പൊന്നു പിള്ളേരെ, എന്തെങ്കിലും കളി കളിക്കണമെങ്കിൽ പറ. സമയം ഒരുപാട് പോയേനെ കേട്ടാ.
ഇനി വന്നിട്ട് കുറെ നേരമായി, നമുക്ക് എപ്പോ എന്താ കളിക്കാ? ഓടത്തിട്ട് കളിച്ചാ മതിയോ?
ദേ കണ്ണ വരാന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ. അവര് വെയിറ്റ് ചെയ്തില്ലേ നമ്മൾ ഇത്ര നേരം നിൽക്കുന്നേ. അമ്പടി, ഇതാരാ വരുന്നേ?
ആരാടി? ആ മുത്തുലക്ഷ്മി.
ആ മുത്തുലക്ഷ്മി മാത്രമല്ല, മുത്തുലക്ഷ്മി അനിയത്തി ഉണ്ടല്ലോ. അല്ല, അനിയത്തി ചേച്ചി ഇവിടെ എങ്ങോട്ട് പോവാ? ചേച്ചി
എവിടെ പോകുന്നു മുത്തുലക്ഷ്മി?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ കിങ്ങിണി.
ആ കിങ്ങിണി മോളെ വാ.
ചേച്ചി വാ, നമുക്ക് ഇവിടുന്ന് പോവാം. നിനക്ക് ചിത്ര ചേച്ചി പരിചയല്ലേ? കുറച്ചേരം കഴിഞ്ഞിട്ട് പോകാം. കിങ്ങിണി വാ, നമുക്ക് കളിക്കാം വാ.
എവിടെ പോവാ ഇറങ്ങിയതാ അനിയത്തി ചേച്ചി കൂടെ?
ഏതായാലും വന്നതല്ലേ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. വാ മുത്തുലക്ഷ്മി. അതെ, ചേച്ചിമാർ ഇങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ടായിരുന്നു. അതാ ഞാൻ ഇവളെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്. കുറച്ചേരം കളിച്ചത് ഇവിടെ ഇരിക്കാമല്ലോ.
അത് നല്ല ഐഡിയ. നമ്മൾ ഓടിത്തിട്ട് കളിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുക. നമുക്ക് ഓടിത്തിട്ട് കളിക്കാം.
എനിക്ക് നന്നായിട്ട് ഓടാൻ അറിയും. ആണോ? ഞങ്ങളൊക്കെ തോപ്പിച്ചോ നീ? ആ, ഞാൻ മാത്രം ജയിക്കും, നിങ്ങളെല്ലാരും തോക്കും. ഓടി വന്ന് വീഴാതിരുന്നാ മതി. ഇനി ചെറിയ പേട്ടത് എനിക്ക് അടി വാങ്ങിച്ച് തരല്ലേ നീ? ഞാൻ വീഴത്തൊന്നുമില്ല ചേച്ചി, ചേച്ചി പേടിക്കണ്ട.
ഏതായാലും വാ മുത്തുലക്ഷ്മി, നമുക്ക് ഓടിത്തിട്ട് കളിക്കാം.
ശരി ചേച്ചി, വീട്ടിൽ ഇരുന്നിരുന്ന് ബോറടിച്ചതാ, പഠിത്തം ഇല്ലല്ലോ. ശരി, ഞാൻ ഓടാൻ പിടിക്കാം, നിങ്ങളെല്ലാരും ഓടിക്കോ.
ആ വാ, എല്ലാരും ഓടിക്കോ, രുക്കുതാ പിടിക്കാൻ വരുന്നത്. ഗിരി മോളെ വീഴാതെ ഓടണം കേട്ടോ.
ആ, ഞാൻ വീഴാതെ ഓടാ ചേച്ചി. വന്നാട്ടെ വന്നാട്ടെ രുക്കുമോളെ വന്നാട്ടെ. ആരെ പിടിക്ക ഫസ്റ്റ്? പാത്തുനെ പിടിച്ചാലോ? അമ്പടി പുളിസു. എന്നെ പിടിച്ചില്ലല്ലോ. അമ്പടി കുറുമ്പി, ഈ അരുമനെ ചാടിയോ? എന്നെ പിടിക്കാൻ കിട്ടില്ല. അതെ, അത് ഈ ചേച്ചിമാരൊന്ന് പിടിച്ചിട്ട് വരട്ടെ കേട്ടോ, എന്ന് നിന്നെ പിടിക്കാവേ.
എന്റെ ദൈവമേ, ഇവിടെ ഇങ്ങോട്ടാണല്ലോ വരുന്നത്. അടി, എന്നെ മാത്രം ലക്ഷ്യം വെച്ച് പിടിക്കില്ല കേട്ടോ.
ആരെ പിടിക്കണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് മോളെ കേട്ടോ. എന്റെ പഠിച്ചോനെ, ചേച്ചി, വേഗം ഓടി ഇങ്ങോട്ട് വാ ചേച്ചി. എടി പാത്തു, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, ഇങ്ങോട്ട് വന്ന് കളിക്കണേ. ഇങ്ങോട്ട് വാ, ചേച്ചി പിടിക്കും, ഇങ്ങോട്ട് വാ.
എന്റെ ദൈവമേ.
ഷെടാ, ഈ പിള്ളേരുടെ ഒരു കാര്യം. ആദ്യം പോയി കിങ്ങിണിയെ പിടിക്കാം. കിങ്ങിണി കുട്ടി, കിങ്ങിണി കുട്ടി, എന്നെ പിടിക്കാൻ വരണേ. കിങ്ങിണി, വേഗം ഇങ്ങോട്ട് ഓടി വാ കിങ്ങിണി. ലാ, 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 ലാ. അയ്യോ, ചേച്ചി എന്നെ പിടിക്കാൻ വരണേ. നിക്കടി കുറുമി, നിന്നെ പിടിച്ചിട്ട് വേറെ കാര്യമുള്ളൂ. അയ്യോ, എന്നെ പിടിക്കല്ലേ ചേച്ചി. അയ്യോ ദൈവമേ, ദേ പിള്ളേരെ ഓടി വാ, ദേ കിങ്ങിണി വന്ന് വീണു. അമ്മേ, അമ്മേ, അമ്മേ. ചിത്രേ, പാത്തു വേഗം വാ, കിങ്ങിണി വന്ന് വീണു. അയ്യോ, മോളെ, മോളെ കിങ്ങിണി.
മുത്തുലക്ഷ്മി
വേഗം പിടിച്ചെണീപ്പിക്ക് അവളെ. മോളെ, മോളെ എണീക്ക് മോളെ, കരയാതെ ചേച്ചിയല്ലേ വിളിക്കുന്നെ, എണീക്ക്. അമ്മേ, എന്റെ കയ്യും കാലെല്ലാം പോയേ. അമ്മേ.
അയ്യോ, കിങ്ങിണിക്ക് എന്താ പറ്റിയേ?
എടി, ഞാൻ പിടിക്കാൻ വേണ്ടി പോയപ്പോ അവളെ കല്ലി തട്ടി വന്ന് വീണടി. എന്താ പറ്റിയെന്ന് അറിയുന്നില്ല. നീ ചെന്ന് നോക്കിയേ വിടുന്നത്. ലക്ഷ്മി, വേഗം വേഗം എടുക്കവളെ.
മോളെ, വേഗം എണീക്ക് മോളെ. ചെറിയ ഇപ്പൊ നിന്റെ കരച്ചിൽ കേട്ടോണ്ട് ഇങ്ങോട്ട് വരും. അമ്മേ, അമ്മേ, എന്റെ കാല് പോയി, അമ്മേ, അമ്മേ.
മോളെ, എനിക്ക് മോളെ.
എന്റെ പടച്ചോനെ, എനിക്ക് പേടിയാവണ്. കുഴപ്പമില്ല, കുഴപ്പമില്ല ചേച്ചി, ഞാൻ അവളെ വിളിച്ചെണീപ്പിക്കാം. മോളെ, എണീക്ക് മോളെ. എന്റെ ദൈവമേ, ദേ മുത്തുലക്ഷ്മിയുടെ ചെറിയമ്മ വരുന്നു. എവിടെ? അയ്യോ, മോളെ, എണീക്ക് മോളെ, ദേ ചെറിയമ്മ വരുന്നു. അമ്മേ, എന്റെ കാല്, അമ്മേ. അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ചിത്രേ, ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, വേഗം ഓടിക്കോ.
ചിത്രേ, വേഗം വാ, നമുക്ക് ഓടി രക്ഷപ്പെടാം. അയ്യോ, മുത്തുലക്ഷ്മി ഒറ്റയ്ക്ക്.
നീ വേഗം വാ ഇങ്ങോട്ട്. അയ്യോ, ചേച്ചി, നിങ്ങളെല്ലാരും പോയോ? അമ്മേ, അമ്മേ, എന്നെ രക്ഷിക്കണേ.
കൊന്നോടി എന്റെ കുഞ്ഞിനെ, കൊന്നോ നീ.
ചെറിയമ്മേ, കളിച്ചോണ്ടിരുന്നപ്പോ അത് വീണതാ. വേറെ കുഴപ്പമൊന്നുമില്ല.
ഓഹോ, കുഴപ്പമൊന്നുമില്ലല്ലേ?
അത് ചെറിയമ്മേ, വേറെ കുഴപ്പമൊന്നുമില്ല. അവള് വെറുതെ കരയുന്നതാ.
തള്ളിയിട്ടത് പോരാ, ഒരു കുഴപ്പമില്ലതല്ലേ?
ചെറിയമ്മേ, തള്ളിയിട്ടതല്ല ചെറിയമ്മേ, അത് വീണതാ. അമ്മേ, അമ്മേ, അമ്മേ. അയ്യോ, എന്നെ അടിക്കല്ലേ ചെറിയമ്മേ, എന്നെ അടിക്കല്ലേ.
കാണിച്ചു തരാം നിന്നെ ഞാൻ. എനിക്ക് മോളെ, കിങ്ങിണി, അവിടെ എണീക്ക്.
അമ്മേ, അമ്മേ, എന്റെ കൈ കാല് വേദന എടുക്കണം അമ്മേ. ഞാനൊന്നും ചെയ്തില്ല ചെറിയമ്മേ.
നീ അങ്ങോട്ട് വീട്ടിലോട്ട് വാ, ബാക്കി ഞാൻ അവിടോട്ട് തരാം കേട്ടോ. നീ വീട്ടിൽ വന്ന് കയറല്ലേ നീ? ബാക്കി ഞാൻ അവിടെ വെച്ച് തന്നേക്കാം.
ഒന്നും ചെയ്യല്ലേ ചെറിയമ്മേ, ഞാൻ പാവാ ചെറിയമ്മേ. എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ തള്ളിയിട്ടതല്ല, അവള് സ്വയം വീണതാ ചെറിയമ്മേ.
എന്റെ കുഞ്ഞിനെ കൊന്നിട്ട് ഈ സ്വത്ത് മൊത്തം നിനക്ക് എടുക്കാൻ പ്ലാനിങ് അല്ലേ അടി?
അയ്യോ, അങ്ങനെയൊന്നും ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടില്ല ചെറിയമ്മേ.
കാണിച്ചു തരാം, നീ വീട്ടിലോട്ട് വാ.
അമ്മേ, അമ്മേ, എന്നെ എന്തിനാ അമ്മേ ഒറ്റയ്ക്കിട്ടിട്ട് പോയത്? എന്റെ അമ്മേ, എന്റെ അമ്മയായിരുന്നെങ്കിൽ എന്നെ തല്ലില്ലായിരുന്നല്ലോ. അമ്മേ.
വേഗം വാ, മുത്തുലക്ഷ്മി അവിടെ കരയുന്നു, വേഗം വാ.
അയ്യോ, മുത്തുലക്ഷ്മി.
മുത്തുലക്ഷ്മി, മുത്തുലക്ഷ്മി, കരയല്ലേ മോളെ?
എന്നെ തല്ലി. ചെറിയമ്മ എന്നെ തല്ലി ചേച്ചി.
കരയല്ലേ മുത്തുലക്ഷ്മി, കരയല്ലേ. എന്റെ അച്ഛനോട് പറയാം നമുക്ക്.
അച്ഛൻ ഡ്യൂട്ടിക്ക് പോയിരിക്കാ, 2 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ.
സാരമില്ല മുത്തുലക്ഷ്മി, ഇത് ഞങ്ങളെ വീട്ടിൽ കിടക്കാം. മുത്തുലക്ഷ്മിക്ക് അച്ഛൻ വന്നിട്ട് മുത്തുലക്ഷ്മിന്റെ വീട്ടിലേക്ക് പോവാം.
വീട്ടിൽ വന്നാ എന്നെ ശരിയാക്കുന്ന പറഞ്ഞിട്ട് പോയത് ചെറിയമ്മ. എനിക്ക് പേടിയാ വീട്ടിലേക്ക് പോകാൻ. ഞാൻ വീട്ടിൽ പോകുന്നില്ല ചേച്ചി.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, ചിത്രേന്റെ വീട്ടിൽ കിടക്ക്. എന്റെ അച്ഛൻ വന്നിട്ട് നിനക്ക് അങ്ങ് പോകാം. മോളെ വാ, നമുക്ക് നമ്മളെ വീട്ടിൽ പോകാം, വാ.
ഇല്ല, ഞാൻ വരുന്നില്ല. ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ.
എനിക്കിനി ചെറിയ പേരെ വീട്ടിൽ നിൽക്കണ്ട. എന്റെ അമ്മ ഉണ്ടായിരുന്നു എന്നെ തല്ലില്ലായിരുന്നു.
അയ്യോ, നമ്മൾ കാരണം നിനക്ക് ഈ ഗതി വന്നല്ലോ.
ഇല്ല ചേച്ചി, ചേച്ചിമാര് കാരണമല്ല എനിക്കിങ്ങനെ സംഭവിച്ചത്. എപ്പോഴും ഇങ്ങനെ തന്നെയാ. ചെറിയമ്മ എപ്പോഴും എന്നെ ഉപദ്രവിക്കും. എന്റെ അമ്മയായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കില്ലായിരുന്നു. അയ്യോ, കരയാതെ മോളെ, കരയാതെ.
മുത്തുലക്ഷ്മി, കരയാതെ മുത്തുലക്ഷ്മി.
ഞാൻ പോവാ ചേച്ചി, ഞാൻ ഇവിടെ വിട്ട് പോവാ. ഞാൻ ഈ ചെറിയ വീട്ടിൽ നിൽക്കത്തില്ല.
അയ്യോ മോളെ, അങ്ങനെ പോവല്ലേ. മോളുടെ അച്ഛൻ വരട്ടെ, ഞങ്ങളെ വീട്ടിൽ നിൽക്കാൻ പോക്ക്.
ഇല്ല, ഞാൻ എന്റെ അച്ഛമ്മയുടെ അടുത്ത് പോവാ. ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. ഒറ്റയ്ക്ക് പോകാനുള്ള വഴിയൊക്കെ അറിയാമോ നിനക്ക്? ആ, എനിക്കറിയാം. ഒരുപാട് ദൂരം നടക്കാനുണ്ട്. ഞാൻ നടന്ന് പൊയ്ക്കോളാം ചേച്ചി.
അയ്യോ
അയ്യോ.
ലക്ഷ്മി, ലക്ഷ്മി, പോവല്ലേ മോളെ, പറയുന്ന കേക്ക്. ഇഷ്ടോടി, ഞങ്ങൾ കാരണം അവക്ക് ഈ ഗതി വന്നല്ലോ. നമ്മൾ കാരണമല്ലടി, അവക്ക് എപ്പോഴും അവിടെ അങ്ങനെ തന്നെയാ. അവളെ ചെറിയ പോലെ ദുഷ്ടത്തിൽ ചെറിയമ്മയാ.
എന്റെ പഠിച്ചോനെ, ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു. എന്റെ പഠിച്ചോനെ.
നീ വാ, നമുക്ക് വീട്ടിൽ അമ്മയുടെ അടുത്ത് പറയട്ടെ. ഞാൻ വേഗം വാ, വേഗം വാ.
അമ്മേ, അമ്മേ, എന്റെ അമ്മേ, എന്നെ രക്ഷിക്ക് അമ്മേ. എനിക്ക് ആരുമില്ല അമ്മേ. എന്റെ അച്ഛൻ വന്നെങ്കിൽ മതിയായിരുന്നു.